പ്രസൂണേട്ടൻ നമ്മുടെ ക്യൂബിറ്റിൻ്റെ വളരെ വിലപ്പെട്ട ഒരു അച്ചീവറാണ്. അപ്പം പക്ഷേ വളരെ ഒരു സ്പെഷ്യലാണ്. കാരണം വെച്ചാൽ 20 വർഷത്തോളമുള്ള ഗ്യാപ്പ്, 20 വർഷം ഗ്യാപ്പ്, അക്കാഡമിക് ഗ്യാപ്പ് വന്നിട്ടും ക്യൂബിറ്റിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണെന്നും, അല്ലെങ്കിൽ ക്യൂബിറ്റ് ഈ ഇപ്പോൾ ഒരു ജോലിയിൽ ഇപ്പോൾ 5 ജോലിയോളം സ്വന്തമാക്കി. 5 ജോലി എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, എല്ലാവരെ കൊണ്ടും നടക്കുന്ന പരിപാടിയല്ല. പക്ഷേ 5 ജോലിയോളം സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇൻക്ലൂഡിങ് ബാങ്ക്, SSCയുടെ ജോലികളടക്കം സ്വന്തമാക്കി. അപ്പോൾ അതിന് ക്യൂബിറ്റ് പ്രസൂണേട്ടനെ ഏത് രീതിയിലാണ് ഹെൽപ്പ് ചെയ്തത്, എത്രത്തോളം ഇതിൽ നിന്ന് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി, എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി? അപ്പോൾ ഈ ഒരു സ്വപ്നം അല്ലെങ്കിൽ ഇത്രയും ഗ്യാപ്പിന് ശേഷം ഇങ്ങനെ ഒരു ജോലിയിലേക്ക് എത്താനുള്ള ഒരു വഴി ക്യൂബിറ്റ് എങ്ങനെയാണ് കാണിച്ചു തന്നെ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഏത് രീതിയിലേക്കാണ് എങ്ങനെ പഠിക്കണമെന്നോ, അല്ലെങ്കിൽ എന്തിലൂടെയാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ് സ്വന്തമാക്കിയെന്നുള്ളൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് പറയുമോ?
തീർച്ചയായും. 2024 ജനുവരിയിലാണ് ഞാൻ എയർഫോഴ്സ് റിട്ടയർ ആവുന്നത്.
ഓക്കെ
അത് കഴിഞ്ഞ് മാർച്ച് എൻഡോടെയാണ് നാട്ടിലെത്തുന്നത്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് റിട്ടയർഡായിട്ട് 1 ഏപ്രിലാണ് ഇവിടെ ലാൻഡ് ചെയ്യുന്നത്.
ഓക്കെ
കാരണം മകൻ്റെ ഒരു അക്കാഡമിക് സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ വന്നു. അപ്പോൾ ഞാൻ വരുന്നതിന് മുന്നേ തന്നെ എൻ്റെ കൂടെ റിട്ടയറായ കുറച്ച് പേര് ഇവിടെ നാട്ടിലെത്തിയിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞിരുന്നു, നമുക്ക് ക്യൂബിറ്റിൽ ഏപ്രിൽ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നമുക്ക് അതിൽ ജോയിൻ ചെയ്യാം.
ഓക്കെ
അപ്പോൾ നമ്മൾ സെക്കൻഡായിട്ടുള്ളൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ എന്ന് ഒന്നും അന്വേഷിച്ചില്ല. അവൻ എന്നോടടുത്ത് പറഞ്ഞു, ക്യൂബിറ്റ് ഉണ്ട്, ഓക്കെ ആടാ, ഇവിടെ നമുക്ക് ഏപ്രിൽ ഒരു കോഴ്സ് ഉണ്ട്, നീയും കൂടി വന്നിട്ട് ജോയിൻ ചെയ്യാൻ, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യണം.
ഓക്കെ
അപ്പോൾ ഇപ്പം KGBയിൽ ഓൾറെഡി ജോയിൻ ചെയ്തു.
വർക്ക് ചെയ്യാണ്, അടിപൊളി. ആ ഹാ
ലാസ്റ്റ് മന്ത് ജോയിൻ ചെയ്തു. അങ്ങനെ 2024 ഏപ്രിലിൽ ഇവിടെ ജോയിൻ ചെയ്തു. ബാങ്കിൻ്റെ കോഴ്സിനാണ് ജോയിൻ ചെയ്തത്. പക്ഷേ ബാങ്കിൻ്റെ കോഴ്സിന് ജോയിൻ ചെയ്ത് ഇവിടെ ക്യൂബിറ്റിൽ വന്നപ്പം നമ്മളെ രുകേഷ് സാറൊക്കെ ഒരു സജഷനും കാണിച്ചു. പാരലലി നമ്മൾ SSCക്ക് വേണ്ടിയിട്ടും ചെറിയ രീതിയിൽ പ്രിപ്പറേഷൻ, നമുക്കൊരു ഫുൾ ടൈം പ്രിപ്പറേഷൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം ബാങ്കും SSCയും തമ്മിൽ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ് അതിൻ്റെ പാറ്റേൺ എക്സാം പാറ്റേൺ.
പിന്നെ ശരിക്കും ശരിക്കും
പാരലലി കുറച്ച് സമയം ടഫ്നെസ് ലെവൽ ബാങ്കിൽ കൂടുതലാണ് SSC കമ്പയർ ചെയ്യുമ്പോൾ.
ഈവൻ ടഫ്നെസ് ലെവലടക്കം നല്ല രീതിയിൽ വ്യത്യാസം കൂടുതലാണ്.
അപ്പോൾ ഒരു 2 to 3 hours SSCയും അങ്ങനെ പാരലലി കൊടുത്തു. അതിനുള്ള മെയിൻ റീസൺ ക്യൂബിറ്റ് ആട്ടോ. കാരണം നമുക്ക് ഒരു ജോലി, ഏതെങ്കിലും ഒരു ജോലി കിട്ടുക എന്നുള്ളതായിരുന്നു ഒരു കോൺസെപ്റ്റ്. ബാങ്കിലാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്, പിന്നെ ഫിനാൻഷ്യൽ
സ്റ്റെബിലിറ്റി കിട്ടാം. യെസ്. ആ ഒരുപാട്
ഇതുണ്ട് ഇമ്പ്രൂവ്. Because നമുക്ക് ലാസ്റ്റ് അവിടെ എല്ലാ പേ പ്രൊട്ടക്ഷൻ നമ്മളൊരു ഇതൊക്കെ ബാങ്കിലുള്ളത്.
സാലറി പ്രൊട്ടക്ഷൻ.
പക്ഷേ ഇവിടെ വന്ന് രുകേഷ് സാറൊക്കെ ഒരു ഇതും മോട്ടിവേഷൻ എന്ന് പറയാം നമുക്ക്. അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ പാരലി SSC നോക്കാൻ തുടങ്ങി. അപ്പോൾ ഈ വർഷം ലാസ്റ്റ് ഇയർ ഏപ്രിലിൽ കോഴ്സ് ജോയിൻ ചെയ്ത് ഈ വർഷം ഏപ്രിലിൽ അതിലെ 5 ജോലി SSCയിലെ 3 എണ്ണം, CGLും CHSലും MTSും ബാങ്കിലെ അതെ എഴുതി പറ്റുന്ന അപ്ലൈ ചെയ്ത് കുറേ അപ്ലൈ ചെയ്ത് അതിലൊരു 5 എണ്ണത്തിൽ ഫൈനലായിട്ട് സക്സസ് ആവാൻ പറ്റി.
അതെ, എഴുതാൻ കഴിയുന്ന എല്ലാ ജോലികളും. യെസ്
അതിലൊരു മെയിൻ എന്താ പറയുക ഘടകം എന്ന് പറഞ്ഞാൽ ക്യൂബിറ്റാണ്. ഇൻഡിവിജ്വൽ എഫേർട്ട് എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമ്മൾ ക്യൂബിറ്റിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിവിജ്വൽ എഫേർട്ട് എടുക്കണം, അതിലൊരു ഡൗട്ടും ഇല്ല.
യെസ് യെസ്, ഷുവർ,
ഇൻഡിവിജ്വൽ എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ക്യൂബിറ്റിൽ വന്നു കഴിഞ്ഞാൽ ക്യൂബിറ്റിൻ്റെ ഗൈഡൻസ് ഉണ്ടെങ്കിൽ 100% നമുക്ക് അച്ചീവ് ചെയ്യും. അതിന് ഒരുപാട് സമയമാണെന്നും അഭിപ്രായമുള്ള ഒരാളല്ല. കാരണം ഒരു 6 months to 1 year നമുക്കത് ആ ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
ക്രാക്ക് ചെയ്യാൻ പറ്റും.
ഓൺലി തിങ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളിവിടെ വരണം, ക്യൂബിറ്റിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ heart and soul 100% effort ഇടുകയാണെങ്കിൽ എനിക്ക് ഉറപ്പാണ്. കാരണം ഇവിടുത്തെ ഗൈഡൻസിൽ നമ്മൾ ഈവൻ സൺഡേ ഈവനിങ് 5 o'clock വരുമ്പോഴും സാറും ഉണ്ടായിരുന്നു, രൂപേഷ് സാറുണ്ടായിരുന്നു. നമുക്ക് ആ സമയത്ത് ഒരു സംശയം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരാനുള്ളൊരു ഇതുള്ള ഇൻസ്ട്രക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു വലിയ കാര്യം. കാരണം അത് എവിടെയും കിട്ടില്ല. കാരണം സൺഡേ പൊതുവേ എല്ലായിടത്തും അവധിയാവും. ആഫ്റ്റർനൂൺ സൺഡേ 2 മണിക്ക് ശേഷം എവിടെ പോയാലും ആരും ഉണ്ടാവില്ല. സൺഡേ ഈവനിങ് 5 മണിക്ക് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടാവും.
യെസ്, നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു, ശരിയാണ്.
അപ്പോൾ ആ ഒരു ഇത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ക്യൂബിറ്റിലുണ്ട്.
എഫേർട്ട് എടുക്കാൻ ഒരാൾ റെഡിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾ അത്രയും റെഡിയാണ്, അതിലേറെ റെഡിയാണ്.
അതെ അതെ, സത്യമാണത്.
കാരണം വെച്ചാൽ അവിടെ സമയമോ കാലമോ ഒന്നും നമ്മൾ നോക്കില്ല. നമ്മളവിടെ അവൈലബിൾ ആവുന്ന സമയത്ത് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അതെപ്പോഴായാലും.
അതെ അതെ, സത്യം. നമ്മളത് ഈ ബാങ്കിൻ്റെ കോഴ്സിന് ചെയ്തതിനെ കൊണ്ട് SSCയിലെ ഒരു ഇതിൻ്റെ ഒരു ഡൗട്ട് നമുക്ക് ചോദിക്കുകയാണെങ്കിലോ അതിനുള്ളൊരു ഷൈ നമുക്കൊരു മടിയുമില്ല, അത് പറഞ്ഞുതരാൻ ഇൻസ്ട്രക്ടേഴ്സിന് ഒരു പ്രശ്നവുമില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം.
അത്രയേ ഉള്ളൂ.
പിന്നെ എപ്പോൾ ആണെങ്കിലും ഏത് സമയം സൺഡേ ഈവനിങ് 5 o'clock എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 24x7 എന്നുള്ളത് പറയുന്ന മാതിരി തന്നെയായി.
അതെ,
അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒന്നും പറയാനില്ല.
ആ ഒരു അറ്റ്മോസ്ഫിയർ, അവിടെ കുറേ പേരിരുന്ന് പഠിക്കുന്നു, ഇവർ തമ്മിൽ കാണുമ്പോൾ എല്ലാവരും ഡൗട്ട് ക്ലിയറിങ് സെഷൻ വരെ.
അതെ അതെ അതെ, സത്യം. അതെ അതെ അതെ, അതാണ് നമ്മൾ ആ ടീം എന്നുള്ളൊരു team together everyone achieve miracle.
അതെ, അതാണ്.
അത് നമുക്ക് ആ ക്യൂബിറ്റിലെ റെഫറൻസിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
യെസ്, കറക്റ്റ്, മനസ്സിലാവും.
കാരണം എൻ്റെ കൂടെ ഞങ്ങളെ ബാച്ചിലിരുന്ന കുറേ പേര് ഞങ്ങളിപ്പോൾ ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന ഒരിത് സാറ് കണ്ടിട്ടുണ്ടാവും.
യെസ് യെസ്,
അപ്പോൾ ഞാൻ അവരോടും പറയുന്ന ഒരു കാര്യം, നമ്മൾ ടീമായിട്ട് ഇരിക്കുമ്പോൾ ഇവിടെ നമ്മൾ കോമ്പറ്റീഷൻ വേണ്ട, നമ്മൾ 4 പേര് തമ്മിലോ ഒരു 10 പേര് തമ്മിലോ കോമ്പറ്റീഷൻ വേണ്ട.
അതെ,
നമുക്ക് ഏതൊരു ബാങ്കിലും ഇപ്പോൾ IBPS ആണെങ്കിലും SBI ആണെങ്കിലും RRB ആണെങ്കിലും 100 വേക്കൻസി ഉണ്ടാവും. നമ്മളിവിടെ 10 പേര് ഒരുമിച്ചൊരു ടീമായിട്ടിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി 90 പേർക്ക് എന്നാലും ഉണ്ട്.
നമുക്ക് 10
നമ്മൾ 10 കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്തിനാ കോമ്പീറ്റ് ചെയ്യുന്നത്?
നമ്മൾ 10 കഴിഞ്ഞാൽ. യെസ് യെസ്, അതാണ്,
ഞാനിങ്ങനെ എല്ലാവരോടും പറയാറുള്ളൂ.
അത്രയേ ഉള്ളൂ. നമ്മുടെ ഗ്യാരണ്ടി ഒരു നല്ലൊരു ടീം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാവുന്ന കാര്യം.
അത് അതെ അതെ, അതെൻ്റെ നമ്മളാ ടീംസിൽ കുറച്ച് പേർക്കൊക്കെ ജോലി കിട്ടി, ഇനി കുറച്ച് പേരുണ്ട് അവർക്ക് എന്തായാലും ജോലി കിട്ടും. അതുകൊണ്ട് എനിക്ക് അതെ അതെ അതെ
യെസ്, എഫേർട്ട് ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മെയിൻ.
അതെ അതെ അതെ, സത്യം.
അല്ല,
അപ്പം അതും മെയിൻലി 20 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇതിലേക്ക് ഇറങ്ങണേ.
അത് 20 വർഷത്തെ ഗ്യാപ്പിന് ശേഷം എന്നുള്ളത് അത് സത്യം തന്നെയാണ്. പക്ഷെ അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. 20 വർഷം നമ്മൾ BSc maths കഴിഞ്ഞ് ക്രിസ്ത്യൻ കോളേജിൽ BSc maths final year ആകുമ്പോഴാണ് എയർഫോഴ്സിൽ ജോലി കിട്ടുന്നത്. അപ്പോൾ ആ ഒരു 20 വർഷം എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഇതാണ്. പിന്നെ അതൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എന്താണ്, നമ്മൾ എഫേർട്ട് എടുക്കുമ്പോൾ ഒരാൾ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ 100%
ഒരുപാട് ഇപ്പോൾ ഇതേപോലെ എക്സ് മിലിറ്ററിയിൽ കുറേ പേര് ക്ലാസ്സിൽ
ആ തീർച്ചയായും ഞാൻ ഒരുപാട് പേരെ, ഞാൻ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള കുറേ ആൾക്കാരോട് സജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം പല സ്ഥലത്തും മിഷൻ കോഴ്സൊന്നും ഇല്ല, മിഷൻ ബാച്ച് എന്ന് പറഞ്ഞൊരു ബാച്ചൊന്നും ഇല്ല.
അത് എക്സാം ഓറിയൻറ്റഡ് ബാച്ചുകൾ.
തൃശ്ശൂർ, അതെ, റെഗുലർ ബാച്ച് അല്ലാതെ. അപ്പോൾ ഞാൻ ഒരുപാട് പേരോട് ഇവിടെ വന്ന് ഹോസ്റ്റലിലൊക്കെ നിന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാൻ ഒരുപാട് പേരെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറേ പേര് എയർഫോഴ്സിലുള്ള ഇപ്പം പുതിയ ബാച്ചുകളിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എൻ്റെ കൂടെ എനിക്ക് ശേഷം റിട്ടയർഡ് ആയ ആൾക്കാർ.
ആഹാ.
അപ്പോൾ ഞാനത് എന്തായാലും സജസ്റ്റ് ചെയ്യും ക്യൂബിറ്റിനെ.
അപ്പം ആ ഒരു അച്ചീവ്മെൻറ്റിൽ ക്യൂബിറ്റിന് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ അല്ലേ, നിങ്ങളെ കുടുംബത്തിനെ പോലെ തന്നെ അത്രയധികം സന്തോഷം ഞങ്ങൾ ഫാക്കൽറ്റീസിനും അല്ലേ ഞങ്ങൾ ക്യൂബിറ്റ് എന്ന ടീമിനും അത്രയധികം സന്തോഷമാണ്. കാരണം വെച്ചാൽ നിങ്ങളുടെ മാത്രമല്ല ഞങ്ങളുടെയും കൂടി അച്ചീവ്മെൻറ്റാണ്.
അതെ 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 അതെ, സത്യം.
ഞങ്ങളിലൂടെ ഒരാൾ ജോലി നേടുക എന്ന് പറയുമ്പോൾ അത് വേറൊരു സാറ്റിസ്ഫാക്ഷനാണ്. ആ ഒരു സംഭവം സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
എനിക്ക് പറയാനുള്ള ഒറ്റൊന്നുള്ളൂ, നമ്മൾ എഫേർട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ ക്യൂബിറ്റിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടും, അതിലൊരു ഡൗട്ടും ഇല്ല. അതിലിപ്പോൾ നമ്മൾ വേറെ ഒന്നും പറയാനില്ല. അതന്നെ, നമ്മൾ 100% എഫേർട്ട് ഇടാൻ തയ്യാറാണെങ്കിൽ ഇവിടെ വരിക. എല്ലാവരോടും പറയാനുള്ള കാര്യമാണ്, പുതിയ കുട്ടികളോടും ഇവിടെ പഠിക്കുന്ന കുട്ടികളോടൊക്കെ ഇവിടെ വന്ന് ഇവിടെ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ, മെറ്റീരിയൽ ആണെങ്കിലും.
അതെ, കാരണം എഫേർട്ട് മസ്റ്റാണ്. ഈ ഞങ്ങൾ
അതെ, എഫേർട്ട് is അത് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാണ്ട് അതെ അതെ
ഫാക്കൽറ്റി കൊണ്ടോ അല്ലെ ക്ലാസ് കൊണ്ടോ മെറ്റീരിയൽ കൊണ്ടോ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല ഇത്.
അതെ അല്ല അല്ല, ലൈഫിലൊരു 6 months to 1 year നമ്മൾ ഈ എഫേർട്ട് ഇടേണ്ട ആവശ്യമുള്ളൂ.
ഡെഡിക്കേറ്റ് ചെയ്യണം.
അത് കഴിഞ്ഞാൽ നമുക്ക് at the age up to the age of 60 നമ്മൾ സേഫാണ് നമ്മളെ.
യെസ്, സേഫാണ്.
അപ്പോൾ നമ്മൾ ആ ഒരു 6 months to 1 year നമുക്ക് ആ എഫേർട്ട് ഇടുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ ഒരു.
അതെ,
നമ്മൾ സൺഡേ ഒരു ദിവസം ഞാൻ എൻ്റെ ഈ ഒരു വർഷത്തിലാണെങ്കിൽ സൺഡേ ഒരു ദിവസം ഒഴിവാക്കിയിടും റിഫ്രഷ്മെൻറ്റ്. പക്ഷേ മൺഡേ ടു സാറ്റർഡേ എൻ്റെ റൂട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ അത് എല്ലാവരോടും അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും. ഒരു ദിവസം ആഴ്ചയിൽ വിട്ടിട്ട് ബാക്കിയുള്ള ദിവസം നമ്മൾ ഇതിനു വേണ്ടി എവിടെ, it's a matter of 6 months to 1 year, അതിൽ കൂടുതൽ പ്രശ്നമൊന്നും ഈസി ആയിട്ട് പഠിക്കുക.
പ്രഷറില്ലാതെ ഈസി ആയിട്ട് പഠിക്കുക, ഇഷ്ടത്തോടെ പഠിച്ചാൽ മതി, കാര്യം നടക്കും.
അതെ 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 അതെ, അത് പോസിറ്റീവായിട്ട് കാണുക. ഒരു ടീം വർക്ക്, ടീം ഉണ്ടാക്കുക. ഇവിടെ വന്നിട്ട് ടീം ഉണ്ടാക്കിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പഠിക്കുക.
അതെ, നല്ലൊരു ടീം ഉണ്ടാക്കിയെടുക്കുക, ആ ടീമിന് ഒരുമിച്ച് കയറാൻ വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കുക.
അതെ അതെ അതെ, നമ്മളത് കുറേ ശ്രമിച്ചിരുന്നു, കുറേ പേര് കയറി അതിൽ വളരെ സന്തോഷം.
ആ,
എൻ്റെ കൂടെയുള്ള നിതിൻ അവരൊക്കെ ഇപ്പോൾ ഇതിൽ ബാച്ചിൽ കയറി, അടുത്ത ബാച്ചിൽ കുറച്ച് പേര് കയറുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ
വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആദ്യം ഒരു എക്സ് മിലിറ്ററി അല്ല എക്സ് എയർഫോഴ്സ് ആണെങ്കിൽ കൂടിയും ഇപ്പോൾ അതിനുശേഷം ഒരു ക്യൂബിറ്റിയൻ ആയിരുന്നു, അതിനുശേഷം ഒരു ബാങ്കറായി മാറുകയാണ്.
യെസ്, ഡെഫിനറ്റ്ലി. അതെ അതെ അതെ, അത് നമുക്ക് അങ്ങനെ തന്നെ പറയാം. I am a Cubitian now changing my calls and I am a banker. Thank you Cubit.